ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അതിഥി രവി. ജനുവരി 11 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് ഞാൻ പള്ളുരുത്തിയിൽ വരുന്നു. നല്ല സ്വർണം എന്ന് ഇതിനോടകം പേരെടുത്ത സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മൂന്നാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുക. അപ്പോൾ മറക്കണ്ട, ജനുവരി 11 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് പള്ളുരുത്തിയിൽ വെച്ച് കാണാം. See all there.
റാലിയുടെ നിറക്കാഴ്ചകളോടെ 42-ാം കൊച്ചിൻ കാർണിവലിന് തിരശീല വീണു. റാലിയോടെ 42-ാമത് കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങൾ സമാപിച്ചു. വൈകിട്ട് 4:30-യോടെ മേയർ അഡ്വക്കേറ്റ് വി കെ മിനിമോൾ കാർണിവൽ തിടമ്പ് കൈമാറിയതോടെയാണ് റാലി ആരംഭിച്ചത്.
2026 പുതുവത്സരത്തിന്റെ ഭാഗമായിട്ടുള്ള കൊച്ചിൻ കാർണിവൽ. കൊച്ചിൻ കാർണിവൽ എന്നും നമുക്ക് ഗൃഹാതുരത്വം നൽകുന്ന ഒരു അനുഭവമാണ്. എന്റെ ചെറുപ്പകാലം മുതൽ തന്നെ ഞാൻ ഒട്ടേറെ കേട്ടിട്ടുള്ള ഈ കാർണിവലില് ഇന്ന് ഇതിന്റെ ഒരു മുഖ്യ സംഘാടകയായി ഇവരോടൊപ്പം ചേരുമ്പോൾ വളരെയേറെ സന്തോഷമാണ് എനിക്ക് എന്റെ മനസ്സിൽ തോന്നുന്നത്. കൊച്ചിയുടെ ഒരു ഉത്സവത്തില് നിങ്ങളെല്ലാവരും നിങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് പങ്കെടുക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ രാത്രി നമ്മൾ പപ്പായ കത്തിച്ചു. വളരെ സുരക്ഷിതമായിട്ട് എല്ലാ പരിപാടികളും ഓർഗനൈസ് ചെയ്യാൻ സാധിച്ചതിലുള്ള നന്ദി. നിങ്ങളോടൊപ്പം അതിന് എല്ലാ നിർദ്ദേശങ്ങളും നിങ്ങളെല്ലാവരും അനുസരിച്ചതിലുള്ള നന്ദി കൂടി ഞാൻ ഈ അവസരം അറിയിക്കുകയാണ്. എല്ലാവർക്കും പുതുവത്സരത്തിന്റെ ഐശ്വര്യം നിറഞ്ഞ നിങ്ങളുടെയൊക്കെ ആഗ്രഹങ്ങൾ സാധ്യമാകുന്ന ഒരു വർഷമായി 2026 മാറട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നന്ദി.
ഇത്തവണയും ആനയ്ക്ക് പകരം റോബോട്ട് ആനയാണ് തിടമ്പേറ്റിയത്. റാലിയുടെ മുന്നിൽ പോലീസ് പൈലറ്റും അതിനു പിന്നിലായി അനൗൺസ്മെന്റ് വാഹനവും പിന്നീട് പഞ്ചവാദ്യം, ആന, കൗൺസിലർമാർ, ജനമൈത്രി കമ്മിറ്റി, കാവടി, കോൽക്കളി എന്നിവ അണിനിരന്നു. തുടർന്ന് സിംഗിൾ ഫാൻസി, ഗ്രൂപ്പ് ഫാൻസി, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ അണിനിരന്നു. സിംഗിൾ ഫാൻസിയിൽ പരിസ്ഥിതി, മീൻപിടുത്തക്കാരൻ, ശിവൻ, ജോക്കർ, ബ്രാഹ്മണൻ, സ്വാമി വിവേകാനന്ദൻ, ആർ ബഷീറിന്റെ സുഭാഷ് ചന്ദ്രബോസ്, മായാവി, കാളിയമർദ്ദനം, സ്ത്രീധനം ഒരു ശാപം എന്നിവ ശ്രദ്ധേയമായി. ഗ്രൂപ്പ് ഫാൻസിയിൽ പക്ഷിശാസ്ത്രം, പരശുരാമൻ, റിക്ഷാവാല, പഞ്ചാര പാൽമിഠായി, ശാരദാ മഠം, മൊബൈൽ ഫോണിന്റെ ദൂഷ്യവശം, റോമൻ വിവാഹം, കർഷകർ എന്നിവ ശ്രദ്ധേയമായി. നിശ്ചല ദൃശ്യങ്ങൾ കുറവായിരുന്നു. ആകെ നാല് നിശ്ചല ദൃശ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. സിൽവസ്റ്റർ കൊച്ചിയുടെ വേട്ടയാടപ്പെടുന്ന മനുഷ്യർ, കൊച്ചിൻ ഫിനിക്സിന്റെ യുദ്ധനിഴലിലെ ബാല്യങ്ങൾ, ആതിര ആർട്സിന്റെ വയനാട് ഒരു ഓർമ്മ, ആതിര വെൽഫെയർ അസോസിയേഷന്റെ കള്ളിയങ്കാട്ട് നീലി എന്നിവയായിരുന്നു നിശ്ചല ദൃശ്യങ്ങൾ. Mayor V K Minimol, deputy mayor Deepak Joy, കൗൺസിലർമാരായ പി ജെ ദാസൻ, സുഹാന സുബൈർ, ഷൈനി മാത്യു, മഞ്ജുള അനിൽകുമാർ, ബാസ്റ്റിൻ ബാബു, നിഷ ജോസഫ്, ലിസി സുമി, ജോസഫ് ഫെർണാണ്ടസ്, പ്രിയ പ്രശാന്ത്, ലവിത നെൽസൺ, കവിത ഹരികുമാർ, റഹീന റഫീഖ്, തോപ്പുംപടി കൗൺസിലർ ജോസഫ് സുമിത്, മുൻ കൗൺസിലർമാരായ ഷീബ ലാൽ, കെ ജെ ആന്റണി തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി.
2026 വളരെ പ്രതീക്ഷയുടെ വർഷം കൂടിയാണ്. തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയൊരു ഭരണസമിതി വരുന്നു. ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. തീർച്ചയായും കാർണിവൽ എന്ന് പറയുന്നത് ജനങ്ങളുടെ കൂടി പങ്കാളിത്തത്തോടുകൂടി വലിയ വിജയമാക്കേണ്ട ഒരു സംഭവമാണ്. അതിനകത്ത് ഇത്തവണ വളരെ സുരക്ഷിതമായി തന്നെ അത് നടത്തപ്പെട്ടു. വളരെ സന്തോഷം. ഇനിയും 2026 വളരെ ആഘോഷപൂർവ്വം നമുക്ക് കൊണ്ടാടാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
റാലി വൈകിട്ട് 6:30-യോടെ ഫോർട്ട് കൊച്ചി പരേഡ് മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് ഡിജെയും അരങ്ങേറി. News bureau, Kochi.